ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വൈകുന്നേരം പിള്ളേർക്ക് 4 മണി പലഹാരമായിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ നമുക്ക് അതിന്റെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് നോക്കിയേ. അക്കുമോൻ, കുഞ്ഞായി, ഹായ് പറയടാ.
ഹായ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കേ.
സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണേ. പിന്നെ പഴം നേരത്തെ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് പഴം എടുക്കാം. അക്കു മോനെ, ഫ്രിഡ്ജിൽ നിന്ന് പഴം എടുത്തേ. പിന്നെ എന്തേ അമ്മ മാവ് അവിടെ വെച്ചിട്ടുണ്ട്.
മാവ്.
മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. കണ്ടോ, പഴം ഞാൻ നേരത്തെ മുറിച്ച് ഇച്ചിരി എളുപ്പമാവാനായിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ പഴം എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ വെച്ചുള്ളൂ, വേണമെങ്കിൽ പിന്നെ എടുക്കാമെന്ന് ഓർത്തു. പിന്നെ ദേ മാവ് ഇവിടെ ഞാൻ മഞ്ഞപ്പൊടി കേട്ടോ ചേർത്തേക്കുന്നത്. വേറെ മാവൊന്നും വേറെ കളറൊന്നും ചേർത്തിട്ടില്ല. ഇവന്മാർക്ക് കൊടുക്കണ്ടല്ലേ. അക്കോ, നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയാലോ?
ആ.
ഇത് അബി, ഇവന്മാർ ഇരട്ടകളാട്ടോ. ഇവന്മാർ ഇരട്ടകളാ, ഇരട്ടകളും അതുപോലെ തന്നെ പരട്ടകളും. കണ്ട? അപ്പൊ നമ്മൾ പഴംപൊരി ഇടാൻ പോവാട്ടോ. അപ്പൊ ഞാൻ ദേ മാവിലിത് മുക്കി വെച്ചിട്ടുണ്ട്. പഴംപൊരി എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്കിതിടാവേ. ഇടട്ടെ
ആ.
നീ ഇത് പിന്നെ കാണത്തില്ല. ഒരെണ്ണം ഇട്ട്. രണ്ട്.
എല്ലാരും വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കാറുണ്ടാ?
ഉണ്ടാക്കാറുണ്ടോ? കമന്റ് ചെയ്യണം കേട്ടോ. പഴംപൊരി ഉണ്ടാക്കാറുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതാവട്ടെ. അക്കുമ തവിയൊക്കെ പിടിച്ചോണ്ടിരിപ്പുണ്ട്. സിമ്മാക്കിയാ വെച്ചിരുന്നത് കൂട്ടാ. വർത്താനം പറയടാ അക്കുമോനെ. അക്കുമോൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, സൂപ്പറാണോ?
ആ.
പഴംപൊരി തിന്നാലോ?
ആ.
ഓക്കെ. കണ്ട, അവിടെ പഴംപൊരി ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് പഴംപൊരി ആവുന്നിടം വരെ നമുക്കൊരു പാട്ട് കേട്ടാലോ? പാട്ട് കേട്ടാലോ ഗൈസ്? നമ്മുടെ അഭിച്ചി ഒരു പാട്ട് പാടാൻ പോവാണേ. അഭിച്ചി ഒരു പാട്ട് പാടിക്ക ചേച്ചി.
പൂങ്കാത്തെ പോയിട്ടൊള്ളമ്മോ, തെക്കൻ പൂങ്കാത്തെ പോയിട്ടൊള്ളാമോ, നീല കണ്ണുള്ള എന്നെ വെളിപ്പെണ്ണോളെ, നീല കണ്ണുള്ള എന്നെ വിളി പെണ്ണാല പുള്ളിയൊന്ന് മുഖത്തൊല്ലാമോ പൂങ്കാറ്റെ പോയിട്ടൊല്ലാമോ. Thank you.
അപ്പൊ അബിയുടെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? അബിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇവരൊക്കെ ഭയങ്കര ഗാനമേളക്കാരാണ്. അബിയുടെ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് തരണം.
പഴംപൊരി ആയിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് തിരിച്ചിടാം.
ഗൈസ്, നമുക്ക് പഴംപൊരി തിരിച്ചിട്ടാലോ? ഓക്കെ, നമ്മൾ പഴംപൊരി തിരിച്ചിട്ടാലോ?
അങ്ങനെ നമുക്ക് പഴംപൊരി തിരിച്ചിട്ട് നോക്കാം. അക്കുമോൻ ഒരു പാട്ട് പഠിക്കുക പഴംപൊരി തിരിച്ചിടുമ്പത്തേനും. ഒരു പാട്ട് പഠിക്കുക പഴംപൊരി തിരിച്ചിടുന്നതന്നെ.
ഓണത്തിന് മതിയാ?
ആ, ഓണത്തിന്റെ മതി. ഇപ്പൊ ഓണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പൊ കാരണം ഓണത്തിന്റെ മതി.
ഓക്കെ. ഏത് മുട് അത് മുട്, ഏത് മുട് പുക്കള മുട്ട്, ഏത് മൂട് മുണ്ട് മുട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് പപ്പട ശേ സദ്യ മൂട്, ഏത് മൂട് ഏത് മൂട് പശ മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണം മൂട്.
പഴംപൊരി മൂട്, ഓ, അങ്ങനെ അക്കുമോന്റെ ഓണം മൂട് കഴിഞ്ഞു. കുഞ്ഞാക്ക് പാട്ട് വല്ലതും ഉണ്ടോ കുഞ്ഞു?
ആ.
അപ്പൊ ദേ നമ്മുടെ പഴംപൊരി ഞാൻ തിരിച്ചിട്ടു കേട്ടോ. മുമ്പ് എനിക്ക് ഈ തവി കൊണ്ട് നോക്കിയിട്ട് തിരിച്ചിടാൻ പറ്റുന്നില്ലായിരുന്നേ. അപ്പൊ ഞാൻ ഈ തവി എടുത്ത് എന്നിട്ട് അതും കൊണ്ട് തിരിച്ചിട്ട്. അപ്പൊ ഏകദേശം ഇതുണ്ടോ, ഇതൊക്കെ കളറായി തുടങ്ങി. ഇവന്മാര് സ്കൂളിൽ നിന്ന് വന്നതാ. ഇവൻ പഠിക്കുന്നത് 7-ാം ക്ലാസ്സിൽ, ഇവൻ പഠിക്കുന്നത് 3-ാം ക്ലാസ്സിൽ. ഇവൻ ഇരട്ടകളിൽ രണ്ടാമത്തവനാണ്. ഇവന്റെ പേര് അഭിനന്ദ്.
അഭിനന്ദ്.
വീട്ടിൽ വിളിക്കുന്ന പേരാ കുഞ്ഞായി കുഞ്ഞായിന്ന്. ഇവന്റെ ഒരു മിനിറ്റിന് മൂത്ത ഒരാളൂടെ ഉണ്ട്, അഭിനവ്.
അഭിനവ്.
അവനെ മുമ്പ് വന്ന് പാട്ട് പാടിയിട്ട് പോയത്.
എന്റെ പേര് അഭിറാം.
അഭിരാം.
അഭിരാം.
അഭിറാം അല്ല, അഭിരാം.
വീട്ടിൽ വിളിക്കണ അക്കു.
അക്കു.
അക്കൂന്ന് വിളിക്കാം.
ഇവന്മാർക്ക് സ്പീച്ചിന് ഇത്തിരി ആവശ്യമുണ്ട് കേട്ടോ. അതായത് സ്പീച്ച് ഇങ്ങനെ കേൾക്കുന്നത്.
അക്കൂന്ന് വിളിക്കാം, വാവേന്നും വിളിക്കാം.
വാവേന്ന് ആര് വിളിക്കുന്നു?
അമ്മ.
പിന്നെ ഞാനൊന്നും വാവേന്ന് വിളിക്കാറില്ല.
ഈ വിളിക്കാറുണ്ട്.
പിന്നെ നോണാ.
അങ്ങനെയല്ല.
അക്കുമോനെ, ഇന്ന് സ്കൂളിൽ എന്നായിരുന്നു ചോറിന്?
ചോറിന് കടൽ ഗ്രീൻ പീസും അല്ല കടലറിയും ചോറും അച്ചാറും.
ചേറുവാ. എങ്ങനെ കഴിച്ചാ?
ആ.
ഓക്കെ.
ഓക്കെ.
പഴംപൊരി നോക്കിയാലോ?
ആ.
ദേ നമ്മുടെ പഴംപൊരി. പഴംപൊരിയെ കുറിച്ച് വല്ല പാട്ടും അറിയാവോ?
ഇല്ല, അറിയാം. എന്റെ പഴംപൊരി ഞാൻ തിന്നും.
പാടിക്കേ.
എന്റെ പഴംപൊരി ഞാൻ എന്റെ പഴം തിന്നും, കടയെ കാശ് കൊടുക്കാൻ കട്ടെടുത്ത് തിന്നും.
അപ്പൊ കള്ളനല്ലേ?
അല്ല.
ഉണ്ടാക്കി പാട്ട്, ഉണ്ടാക്കി പാട്ട്. അക്കുമോന്റെ ഉണ്ടാക്കി പാട്ടാണ്. ആ, അപ്പൊ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് എടുക്കാം കേട്ടോ.
നോക്കൂ ഗൈസ്,
നമ്മുടെ പഴംപൊരി റെഡിയായി.
നമ്മൾ പഴംപൊരി റെഡിയായി.
അപ്പൊ നമുക്കിത് പഴംപൊരി കഴിക്കാം. അപ്പൊ ഞാൻ ദേ ആ എടുത്തു കഴിഞ്ഞാൽ, കോരി എടുത്തു കഴിഞ്ഞാൽ ഒരു നാലെണ്ണം കൂടെ ഇട്ടിട്ടുണ്ട്. അതാവുന്നു. ഇവിടെ കുറച്ച് ഇതിനകത്ത് കിടക്കുന്നു. അപ്പോൾ ഒരു സെക്ഷൻ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അക്കുമോനെയും കുഞ്ഞായിനെയും കൂടി ടേസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. മറ്റേ അബി വരില്ല. അബിക്ക് ഈ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അവന് ഫോട്ടോയിലൊക്കെ നിൽക്കാൻ ഭയങ്കര മടിയുള്ള ആളാണേ. അപ്പോൾ അവന് വരില്ല. ഇവന്മാർക്ക് ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇവന്മാരെ കൂടി ടേസ്റ്റ് ചെയ്യിപ്പിക്കാവേ. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നുണ്ടോ? കണ്ടോ, നല്ല ചൂടുണ്ട്. ടേസ്റ്റ് ചെയ്താലോ?
ആ.
ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ഒന്ന് ഊതട്ടെ. റെഡി.
എല്ലാരും ലൈക്ക് അടിക്കാൻ മറന്നുപോലെ, ലൈക്ക് അടിക്കാൻ മറന്നുപോലെ.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് പറ.
ആ, സബ്സ്ക്രൈബ് അടിക്കാൻ അങ്ങനെ മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാൻ അങ്ങനെ മറക്കല്ലേ.
സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
നല്ല ചൂടാ, ഒന്ന് കഴിച്ചേ. ഊത ഊത.
സൂപ്പർ.
ഓവർ ആക്ടിങ് ആണോ? ഓവർ ആക്ടിങ് പോലെ തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.